ബഹുമാന്യയായ കൊല്ലം നഗരസഭയുടെ മേയർ, ആദരണീയരായ ജില്ലയിലെ എം എൽ എമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, ബഹുമാന്യനായ ജില്ലാ collector, commissioner, rural S P, ഈ സേനയിൽ ഇന്നത്തെ ഈ പരേഡിൽ പങ്കെടുക്കുന്ന വിവിധ സേനാ വിഭാഗങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ഉദ്യോഗസ്ഥ പ്രമുഖരെ, പ്രിയമുള്ള ഈ പരേഡിൽ പങ്കെടുക്കുന്ന എനിക്ക് ഏറ്റവും സ്നേഹം നിറഞ്ഞ എൻ്റെ സഹോദരി സഹോദരന്മാരായിട്ടുള്ള ദേശസ്നേഹികളായ സുഹൃത്തുക്കളെ, പ്രിയമുള്ള മാധ്യമ സുഹൃത്തുക്കളെ, നമ്മുടെ രാജ്യം എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. ഈ ദിനത്തിൽ നമ്മുടെ എല്ലാം മനസ്സിൽ അഭിമാനമുണ്ട്. കാരണം ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്നുവരെയും നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കുന്നതിലും നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യം നിലനിർത്തിക്കൊണ്ട് ജനാധിപത്യ സംരക്ഷണം നടത്തുന്നതിലും നാം ഓരോരുത്തരും വിജയിച്ചു എന്ന അഭിമാനമാണ് നമുക്കുള്ളത്. നമ്മുടെ അയൽ രാജ്യങ്ങളിൽ പോലും ജനാധിപത്യം അട്ടിമറിക്കപ്പെടുമ്പോൾ സുശക്തമായ ഒരു ഭരണഘടന സർവാദരണീയനായ മഹാനായ ബി ആർ അംബേദ്കർ നേതൃത്വം നൽകിക്കൊണ്ട് ദേശസ്നേഹികളും ദീർഘവീക്ഷണമുള്ളവരുമായ നമ്മുടെ നേതാക്കന്മാർ ഒരുക്കിയെടുത്ത ലോകത്തെ ഏറ്റവും സുശക്തവും ഏറ്റവും സുതാര്യവും സാമൂഹ്യനീതി ഉറപ്പാക്കുന്നതുമായ ഒരു ഭരണഘടന നമുക്കുണ്ടായി എന്നതാണ് നമ്മുടെ ഭാഗ്യം. ആ ഭരണഘടനയുടെ ശക്തിയിലാണ് നമ്മുടെ രാജ്യം ഇന്നും ജനാധിപത്യം മതേതരത്വ മൂല്യങ്ങളും നിലനിർത്തി മുന്നോട്ട് പോകാൻ കഴിയുന്നത്. ജനാധിപത്യത്തിൻ്റെ രാജ്യത്തിൻ്റെയും അടിത്തറ എന്ന് പറയുന്നത് വൈവിധ്യം കൊണ്ട് നിറഞ്ഞ ഭാരതത്തിൽ മതേതരത്വം നിലനിർത്തുക, വിവിധ ഭാഷകൾ, വിവിധ മതങ്ങൾ, വിവിധ ആചാരങ്ങളൊക്കെ നിലനിൽക്കുന്ന ഈ രാജ്യത്ത് മതേതരത്വം എന്ന അടിസ്ഥാന തത്വത്തിൽ കെട്ടി ഉയർത്തിയിരിക്കുന്ന ഒരു മഹത്തായ മന്ദിരമാണ് നമ്മുടെ ഭരണഘടന. അതിൽ ഭാരതീയ ഓരോ ഭാരതീയനും അതിൻ്റെ ഉള്ളിൽ സുരക്ഷിതരാണ്. ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ തവണ ഭേദഗതികൾ ചെയ്ത ഒരു ഭരണഘടന നമ്മുടെ രാജ്യത്തിൻ്റെതായിരിക്കും. കാരണം അത്രത്തോളം ദീർഘവീക്ഷണത്തോടെയാണ് മഹാനായ ബി ആർ അംബേദ്കർ ഈ ഭരണഘടനയെ തൻ്റെ സൂക്ഷ്മമായ ബുദ്ധികളിലൂടെ രൂപീകരിച്ചെടുത്തത്. ആ ഭരണഘടന നമുക്ക് നൽകുന്ന നീതിയുണ്ട്, അതിൽ സാമൂഹ്യ നീതിയുണ്ട്. അത് ഉറപ്പുവരുത്തുന്നതിൽ നമ്മൾ വിജയിക്കണം. നമ്മുടെ നാട്ടിലെ ദാരിദ്ര്യ നിർമ്മാർജ്ജനമായിരിക്കണം നമ്മുടെ ഏറ്റവും വലിയ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്. അതൊരു ഗവൺമെൻറ്റിൻ്റെ ചുമതലയായിട്ടല്ല ഞാൻ പറയുന്നത്. ഓരോ പൗരനും അതിനുവേണ്ടി ശ്രമിക്കണം. സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി ഒരുപിടി കാര്യങ്ങൾ നമ്മുടെ രാജ്യത്ത് എഴുപത്തഞ്ച് വർഷത്തിനിടയിൽ നടന്നിട്ടുണ്ട്. എങ്കിൽ പോലും പൂർണ്ണതോതിൽ അതിൻ്റെ ഫലം കണ്ടെത്തുവാൻ എല്ലാവരും ഒന്നിച്ച് ശ്രമിക്കണം. കാരണം നമ്മുടെ ഭരണഘടന ഉറപ്പുവരുത്തുന്ന സാമൂഹ്യനീതി അത് പാവപ്പെട്ടവനും പണക്കാരനും തമ്മിലുള്ള അന്തരം കുറയ്ക്കാനും മുന്നോക്ക പിന്നോക്ക വിഭാഗങ്ങൾ ഉണ്ടാകാതിരിക്കാനും എല്ലാവരും മുന്നിൽ തന്നെ നയിക്കുന്ന ഒരു രാജ്യമാണത്. അത് ഉറപ്പുവരുത്താൻ ഓരോ പൗരനും തയ്യാറാകണം. നമ്മുടെ കേരളത്തിൽ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും കേരളത്തിലെ ആളുകൾ തെരുവിൽ ഉറങ്ങുന്നവരെ കാണാറില്ല. പക്ഷെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ഒക്കെ തെരുവിൽ ഉറങ്ങുന്നവരെ കാണാം. നമ്മുടെ ഭാരതത്തിൽ തെരുവിൽ ഉറങ്ങുന്നവർ ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ ഭാരതത്തിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരുണ്ടാകാൻ പാടില്ല. അതിനുവേണ്ടി നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം. നമ്മുടെ കഴിവിനനുസരിച്ച് നമ്മൾ ഔദ്യോഗിക ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും പൊതുജനങ്ങളും എല്ലാവരും തന്നാൽ കഴിയുന്ന വിധത്തിൽ സമൂഹത്തിലെ എല്ലാവരെയും മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന സോഷ്യലിസം, ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു അടക്കം മുന്നോട്ട് വെച്ച സാമൂഹ്യനീതി, സോഷ്യലിസം, അത് നിലനിർത്തി മുന്നോട്ട് പോകണം. ആ നിലനിർത്തി മുന്നോട്ട് പോകുന്നതോടൊപ്പം ഈ രാജ്യത്തിൻ്റെ അഖണ്ഡത, ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന വൈദേശിക ശക്തികളെയും തീവ്രവാദ ശക്തികളെയും മനസ്സാൽ തന്നെ തീരുമാനമെടുത്ത് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് എതിർത്ത് തോൽപ്പിക്കാൻ നമുക്ക് കഴിയണം. ഈ അവസരത്തിൽ നമ്മൾ ഏറ്റവും അധികം ഓർക്കേണ്ടത് നമുക്ക് സ്വാതന്ത്ര്യം വാങ്ങിത്തന്ന മഹാന്മാരായ ത്യാഗികളായ സ്വാതന്ത്ര്യ സമര സേനാനികളെ, അവർ നേടിത്തന്ന സ്വാതന്ത്ര്യത്തിൻ്റെ സുഖമാണ്, അതിൻ്റെ ശീതള ഛായയിലാണ് നമ്മളൊന്ന് ജീവിക്കുന്നത്. എത്രത്തോളം ത്യാഗങ്ങൾ, ജീവനും കുടുംബവും സ്വത്തുമൊക്കെ ത്യാഗം ചെയ്ത് നമുക്ക് വേണ്ടി പോരാടി ഇന്ന് നമുക്ക് നേടിത്തന്ന, അവർ നേടിത്തന്ന ആ സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യത്തെ അവർ കണ്ട സ്വപ്നം പോലെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മൾ സ്നേഹത്തോടെ ജീവിക്കണം. ജാതിയും മതത്തിനും മറ്റ് ചിന്തകൾക്കും ധനികനും ദരിദ്രനും എന്ന വ്യത്യാസത്തിനപ്പുറം നമ്മൾ സഹോദരങ്ങളായി ഭാരതത്തിൻ്റെ മണ്ണിൽ ജനിച്ച നമ്മൾ ഓരോരുത്തരും സഹോദരന്മാരാണ്, സുഹൃത്തുക്കളാണ്, സഹോദരിമാരാണെന്ന നിലയിൽ പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണം. സ്ത്രീകളെ സമൂഹത്തിൻ്റെ മുൻനിരയിൽ കൊണ്ടുവരുന്നതിൽ, ജനാധിപത്യ സംവിധാനത്തിൽ സ്ത്രീകളെ സമൂഹത്തിൻ്റെ മുൻനിരയിൽ കൊണ്ടുവരുന്നതിൽ അടക്കം ഒരുപാട് കാര്യങ്ങൾ, ജാതി ചിന്തകളിൽ നിന്ന് മനുഷ്യനെ മോചിപ്പിക്കുന്ന കാര്യത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ തുടങ്ങി അയ്യങ്കാളിയും മഹാന്മാരായ കേരളത്തിൽ ജീവിച്ച മഹാത്മാക്കൾ നമുക്ക് നൽകിയ സന്ദേശങ്ങൾ നമുക്ക് നശിപ്പിക്കാൻ പാടുള്ളതല്ല. അത് നിലനിർത്തുക എന്നുള്ളത് നമ്മുടെ നമ്മുടെ ധർമ്മമാണ്, ഓരോ പൗരൻ്റെയും ചുമതലയാണ്. ജാതി ചോദിക്കുകയും പറയുകയും ചെയ്യാതെ ഒരുമിച്ച് സഹോദരങ്ങളെപ്പോലെ ജീവിക്കുന്ന ഒരു നാടായി ഭാരതം മാറണം.
പ്രത്യേകിച്ച് കേരളം അക്കാര്യത്തിൽ വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. വിപ്ലവകരമായ പല പരിഷ്കാരങ്ങളും സാമൂഹ്യ പരിഷ്കാരങ്ങളും ആദ്യം കൊണ്ടുവന്നത് കേരളത്തിലാണ്. സ്ത്രീകൾക്ക് പ്രാതിനിധ്യം നൽകുന്ന ഒരു ജനപ്രാതിനിധ്യ സംവിധാനം, ത്രിതല പഞ്ചായത്തുകളിൽ സ്ത്രീകൾക്ക് വലിയ പ്രാധാന്യം നൽകുന്ന ഒരു സംവിധാനം ഈ രാജ്യത്ത് ആദ്യമായി കൊണ്ടുവരാൻ കഴിഞ്ഞത് കേരളത്തിലാണ് എന്ന അഭിമാനം നമുക്കുണ്ട്. നമ്മുടെ പ്രധാന ഭരണ കേന്ദ്രങ്ങളിലെല്ലാം ത്രിതല പഞ്ചായത്തിലും ഒക്കെ ഭരണസാരഥ്യം വഹിക്കുന്നത് മഹിളകളാണ് എന്നത് അഭിമാനകരമായൊരു നേട്ടമാണ്. അത്തരം നേട്ടങ്ങൾ ഈ രാജ്യത്തിന് വേണം. സ്ത്രീ അടുക്കളയ്ക്കുള്ളിൽ ഒളിഞ്ഞിരിക്കാനുള്ളവളല്ല, പുറത്തേക്ക് വരുവാനും പോരാടുവാനും പഠിപ്പിച്ച ഒരു നാടാണ് കേരളം. ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ പോലുള്ള മഹാന്മാരായ നേതാക്കന്മാർ ഈ നാട്ടിൽ നിലനിന്നിരുന്ന പല അനാചാരങ്ങൾക്കെതിരെയും പോരാടി നമുക്ക് നമ്മുടെ നല്ല മാർഗങ്ങൾ, നല്ല വഴികൾ, സ്നേഹത്തിൻ്റെ സമത്വത്തിൻ്റെ വഴികൾ കാണിച്ചു തന്നത് ആരും മറന്നു പോകരുത്. മഹാത്മാഗാന്ധി ഗാന്ധി വിഭാവനം ചെയ്ത ഗ്രാമസ്വരാജ് എന്ന സങ്കല്പത്തിൽ ഏറ്റവും കൂടുതൽ അധികാര വികേന്ദ്രീകരണം നടത്തിക്കൊണ്ട് മഹാത്മാഗാന്ധിയുടെ സ്വപ്നം യാഥാർത്ഥ്യീകരിച്ചത് കേരളമാണ് എന്ന അഭിമാനവും നമുക്ക് വേണം. എന്നെ കേൾക്കുന്നവരെല്ലാവരും ഒരുമിച്ച് ചിന്തിക്കേണ്ടത് ജാതിഭേദങ്ങൾക്കപ്പുറം മതദ്വേഷങ്ങൾക്കപ്പുറം മനുഷ്യനായി ജീവിക്കാൻ, മനുഷ്യനെ മനുഷ്യനായി കാണാൻ, തന്നെ അടിമകളായി മറ്റുള്ളവരെ കാണുന്ന സാഹചര്യത്തിൽ നിന്ന് മാറാൻ നമുക്ക് കഴിയണം. ധാരാ ഒരുപാട് അനാചാരങ്ങൾ ഉണ്ടായിരുന്ന ഒരു രാജ്യമായിരുന്നു നമ്മൾ. അനാചാരങ്ങൾക്കെതിരെ അന്ധവിശ്വാസങ്ങൾക്കെതിരെയും നമ്മൾ പോരാടി. വിശ്വാസം മനുഷ്യൻ്റെ അവകാശമാണ്. ആ വിശ്വാസം നിലനിർത്തിക്കൊണ്ട് തന്നെ ആ വിശ്വാസങ്ങൾ, ഓരോ മതത്തിൻ്റെയും വിശ്വാസങ്ങളും ആചാരങ്ങളും നിലനിർത്തി മുന്നോട്ട് പോകാൻ നമ്മുടെ ഭരണഘടന നമുക്ക് സ്വാതന്ത്ര്യവും അധികാരവും തന്നിട്ടുണ്ട്. അതിലൊന്നും ചോദ്യം ചെയ്യപ്പെടാതെ വിശ്വാസിക്ക് വിശ്വാസിയായും വിശ്വാസി അല്ലാത്തവന് വിശ്വാസിയായി അല്ലാതെ ജീവിക്കാനും കഴിയുന്ന മനോഹരമായ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. ആ സ്നേഹം അതെല്ലാം മറന്നുകൊണ്ട് നമ്മളെല്ലാം മനുഷ്യരാണ്, നമ്മളെല്ലാം സമന്മാരാണ്, നമ്മളെല്ലാം പരസ്പരം നമ്മുടെ അവയവങ്ങൾ പോലും ദാനം ചെയ്യുമ്പോൾ, രക്തം ദാനം ചെയ്യുമ്പോൾ നമ്മളൊന്നാണ് എന്ന് ചിന്തിക്കണം. സയൻസ് പറയുന്ന ചില വ്യത്യാസങ്ങൾ ഒഴിച്ചാൽ നമ്മളുടെ ജാതിക്കും മതത്തിനുമൊക്കെ അതീതമായി നമ്മുടെ അവയവങ്ങൾ ദാനം ചെയ്യുന്നു, നമ്മൾ രക്തം ദാനം ചെയ്യുന്നു. മറ്റൊരു ജീവനെ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ രക്തം ദാനം ചെയ്യുന്നു. അവിടെ സ്വീകരിച്ച രക്തത്തിൻ്റെ ജാതിയോ മതമോ നമ്മൾ നോക്കാറില്ല. സ്വീകരിക്കുന്ന അവയവത്തിൻ്റെ ജാതിയോ മതമോ നമ്മൾ നോക്കാറില്ല. ജാതി ചിന്തകൾ നമ്മളെ തകർക്കും. കേരളം അതിൽ വളരെ മുന്നോട്ട് പോയി. വീണ്ടും നമ്മൾ പുറകോട്ട് പോരും. നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഗുരുദേവൻ കാണിച്ചു തന്ന വഴിയിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് നമ്മൾ പുറകോട്ട് പോയാൽ ഈ രാജ്യം നശിക്കും, ഈ നാട് നശിക്കും എന്ന് നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും ചുമതലയാണ് മതേതരത്വം നിലനിർത്തുക, ജനാധിപത്യ മൂല്യങ്ങളെ നിലനിർത്തുക, നമ്മുടെ ഭരണഘടനയ്ക്ക് ശക്തമായ ഒരു സംരക്ഷണം നൽകി മുന്നോട്ട് പോകണം. നമ്മുടെ ഭരണഘടന വ്യക്തി താല്പര്യങ്ങൾക്കോ അധികാരികളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഉപയോഗിക്കാനുള്ളതല്ല. ഇന്ത്യയിലെ ഓരോ പൗരൻ്റെയും അവകാശമാണ്. അവൻ്റെ സംരക്ഷിക്കാൻ അവനെ സംരക്ഷിക്കുന്ന ഏറ്റവും വലിയ കവചമാണ് നമ്മുടെ ഭരണഘടന. അതിൽ യാതൊരു പോറലും സംഭവിക്കാതെ നമ്മൾ മുന്നോട്ട് പോകണം. നമ്മുടെ മതേതരത്വം നമ്മൾ നിലനിർത്തണം. അതോടൊപ്പം ദരിദ്രരില്ലാത്ത ഭാരതം എന്ന ലക്ഷ്യം, ഭവനരഹിതരില്ലാത്ത ഭാരതം എന്ന ലക്ഷ്യം, തെരുവിലുറങ്ങുന്നവരില്ലാത്ത ഭാരതം എന്ന ലക്ഷ്യം, മുന്നോക്കക്കാരൻ പിന്നോക്കക്കാരൻ എന്ന വ്യത്യാസമില്ലാത്ത ഭാരതം. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ നമ്മുടെ ചെറുപ്പക്കാർ മുന്നോട്ട് വരണം. വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ വലിയ നിക്ഷേപങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് വരുന്നുണ്ട്, വലിയ വലിയ കമ്പനികൾ. അതിലുപരിയായി നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ ഗ്രാമസ്വരാജൊക്കെ നടപ്പിലാക്കിയ ഒരു ഒരു സംസ്ഥാനത്തിൽ നമ്മുടെ ഗ്രാമങ്ങളിൽ നിന്നും നമ്മുടെ ഉൾപ്രദേശങ്ങളിൽ നിന്നും യുവതി യുവാക്കൾ മുന്നോട്ട് വന്ന് സംരംഭകരാകണം. അതിലൂടെ സമൂഹത്തെയും സ്വന്തം നിലയിലും സമ്പന്നരാകണം. സ്വയം റിസ്ക് എടുത്തുകൊണ്ട്, റിസ്ക് എടുക്കാതെ ഒന്നും നടക്കില്ല, സ്വയം റിസ്ക് എടുത്തുകൊണ്ട് സംരംഭകരായി മുന്നോട്ട് വന്ന് കേരളത്തിൻ്റെ മണ്ണിലും ഭാരതത്തിൻ്റെ മണ്ണിലും വിജയിച്ച് കാണിക്കാൻ നമ്മുടെ യുവത്വത്തിന് കഴിയണം. എല്ലാവർക്കും ഒരു സർക്കാർ ജോലി എന്നതിനപ്പുറത്തേക്ക് ഞാനൊരു സംരംഭകനായി, പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും ഞാൻ വിജയിക്കും. യുവതി യുവാക്കൾ പ്രതിജ്ഞ ചെയ്യണം, എനിക്ക് വിജയിക്കാൻ കഴിയും. അച്ചടക്കമുള്ളൊരു ജീവിതത്തിലൂടെ, അച്ചടക്കമുള്ളൊരു സാമ്പത്തിക കർമ്മത്തിലൂടെ എനിക്ക് വിജയിക്കാൻ കഴിയുമെന്ന സന്ദേശം നമ്മൾ ഉൾക്കൊള്ളണം. നമ്മുടെ യുവത്വം മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടാതെ കായിക വിനോദങ്ങളിലും അത്തരം കലാപ്രവർത്തനങ്ങളിലുമൊക്കെ വ്യാപൃതരായി അവരെ എൻഗേജ്ഡാക്കണം. അവരതിൽ വ്യാപൃതരാകണം. അതിന് തപസ്യയോടെ മുന്നോട്ട് നീങ്ങി നല്ല പൗരന്മാരായി മുന്നോട്ട് വരണം. ഈ അവസരത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സ്മരിക്കുന്നത് മറ്റൊരു വിഭാഗത്തിൽപ്പെട്ടവർ നമ്മുടെ സേനാ വിഭാഗങ്ങളാണ്. രാജ്യത്തിനകത്താണെങ്കിലും രാജ്യത്തിന് പുറത്തുണ്ടാകുന്ന എല്ലാ ഭീഷണികളെയും സധൈര്യം നേരിട്ടുകൊണ്ട് നമ്മളെ സമാധാനത്തോടെ ഉറങ്ങുവാൻ വിടുന്ന, ഓരോ പൗരനെയും സമാധാനത്തോടെ ജീവിക്കാൻ കാവൽ നിൽക്കുന്ന നമ്മുടെ സേനാ വിഭാഗങ്ങൾ, ഇന്ത്യയുടെ സൈനിക വിഭാഗങ്ങൾ, നമ്മുടെ പോലീസ് അടക്കമുള്ള നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട സേനാ വിഭാഗങ്ങളെ നമ്മൾ നന്ദിയോടെ ഈ അവസരത്തിൽ സ്മരിക്കുകയും അവർ അവരോട് നന്ദി പറയുകയും ചെയ്യണം എന്ന് മാത്രം ഞാൻ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യം, അഖണ്ഡത, അതിൻ്റെ പ്രധാന അടിത്തറ എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനയാണ്. ആ ഭരണഘടന നൽകുന്ന മൂല്യങ്ങൾ, മതേതരത്വം, ജനാധിപത്യം, സാമൂഹ്യ നീതി, ഇത് ഉറപ്പാക്കിക്കൊണ്ട് നമുക്ക് ഓരോ പൗരനും അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്ന് മാത്രം ഈ റിപ്പബ്ലിക് ദിനത്തിൽ സ്നേഹത്തോടെ നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ദേശഭക്തി ഗാനം ആലപിക്കുന്നതിനായി കൊല്ലം ഗവൺമെന്റ് ടി ടി ഐയിലെ വിദ്യാർത്ഥികളെ ക്ഷണിക്കുന്നു.
ഇന്ത്യ തിളങ്ങുന്നു, ഇന്ത്യ തിളങ്ങുന്നു.